ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിന്റെ കാത് കുത്താൻ പോവാട്ടോ.
ഹായ് പറഞ്ഞേ. ഹായ്. ഞങ്ങൾ കാത് കുത്താൻ പോകുന്ന പറഞ്ഞു. ഹായ് ഹായ് പറ.
ഹലോ, അങ്ങനെ ദാ വല്യേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ മുത്തുമണിയുടെ കാത് കുത്താൻ പോവുകയാണ്. ശരിക്കും എല്ലാവർക്കും നല്ല ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ എപ്പോഴാണെങ്കിലും കാത് കുത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ ഇനിയിപ്പോൾ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് കാത് കുത്താനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പെരുമ്പാവൂർ നക്ഷത്ര ജ്വല്ലറിയിലാണ് പോയത്.
ഭയങ്കര ടെൻഷനായിരുന്നു എല്ലാവർക്കും, എങ്ങനെയാകും ഭയങ്കരമായിട്ട് കരയുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു അവൾക്ക് വലുതായിട്ട് അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുത്തട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ വിചാരിച്ചു അവളിനി വലുതാവുമ്പോൾ നിങ്ങളെന്താ കുത്താതിരുന്നേക്ക്, എല്ലാ കുട്ടിയും കുത്തിക്കുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചാലെന്ന് വിചാരിച്ചിട്ട് ഇനി രണ്ടും കൽപ്പിച്ച് നമ്മളങ്ങ് ഇറങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ വലിയ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല ഇറങ്ങിയത്. അങ്ങനെ പെരുമ്പാവൂർക്ക് പോയ വഴിക്ക് എന്നാൽ ആ ജ്വല്ലറി കണ്ടപ്പോൾ കുത്തിയേക്കാന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. വലിയ പ്ലാനിങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവർക്കും പേടിയാണ്. ഇവിടെ ഉണ്ടാവും കുഞ്ഞേട്ടനൊക്കെ നല്ല ടെൻഷനാണ്. വലിയേട്ടനും കുത്തണ്ട കുത്തണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എല്ലാവർക്കും നല്ല വിഷമമുണ്ട് കേട്ടോ, അവളെങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അപ്പ ആണെങ്കിൽ സമ്മതിച്ചില്ല, കുത്തണം എന്നാലും കുത്തണമല്ലോ, കുത്താൻ കുത്താൻ കുത്താന്നിങ്ങനെ പറഞ്ഞ് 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 നിർബന്ധിച്ച് അങ്ങനെ ഞങ്ങളിതാ ജ്വല്ലറിയിൽ കമ്മൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നതാണ്. ഒരു ചെറിയൊരു മൊട്ട് കമ്മലാണ് എടുത്തത്. ഇനിയിപ്പോൾ അത് മാറ്റിയിടാനൊന്നും നിൽക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടാകാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ തട്ടാനെ കൊണ്ടാണ് കേട്ടോ കുത്തിക്കണ. ജ്വല്ലറിയിൽ നിന്ന് അവർ തന്നെ അറേഞ്ച് ചെയ്ത് തന്നിട്ട് തട്ടാനെ കൊണ്ടാണ് നമ്മൾ കുത്തിക്കുന്നത്. ഗണ്ണ് വെച്ചിട്ട് നമ്മൾ കുത്തുന്നില്ല എന്ന് തീരുമാനിച്ചു.
അപ്പം ഇതാണ് നമ്മൾ സെലക്ട് ചെയ്ത ഒരു കുഞ്ഞു മൊട്ട് കമ്മൽ കേട്ടോ.
എല്ലാവർക്കും നല്ല ടെൻഷനായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ടെൻഷനൊന്നും ഇല്ലയെന്ന് ഭാവിച്ചിരിക്കുന്നുണ്ട് ഞങ്ങൾക്ക് ധൈര്യം തരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ കമ്മലൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ദാ തട്ടാൻ വന്നിട്ടുണ്ട് കാത് കുത്താൻ വേണ്ടിയിട്ട്. ആ സമയത്തൊക്കെ പടപടപടാതെ ചങ്കിടിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കാത് കുത്തി ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ടെൻഷനായത്. കാര്യം കുത്തിക്കഴിഞ്ഞപ്പോൾ വളരെ സിമ്പിളാന്ന് മനസ്സിലായി. ഇങ്ങനെ ആയിരുന്നെങ്കിൽ നേരത്തെ കുത്താന്ന് വരെ വിചാരിച്ചു പോയി. കാരണം ഞാനത് പിന്നെ കണ്ടിട്ടേ ഇല്ല. ഒരു കുട്ടിയുടെയും കാത് കുത്തലൊരു ചടങ്ങ് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് ബ്ലഡ് വരുമോ അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. വളരെ സിമ്പിളായിട്ടായിരുന്നു കാത് കുത്തുന്നതെന്ന് കുത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ആൾ കരച്ചിലുണ്ടായിരുന്നെങ്കിലും അവൻ്റെ ഓവർ ഞാൻ ആ പ്രതീക്ഷ അത്രയും വലിയ കരച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ സംഭവം ചെയ്തെടുക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഒത്തിരി സമാധാനമായി. ഒരു കാത് കുത്തിയപ്പോൾ തന്നെ സമാധാനമായി. പെട്ടെന്ന് സെക്കൻഡുകൾക്കുള്ളിൽ സംഭവം കഴിഞ്ഞില്ല. ഞാൻ ഭയങ്കര പേടിച്ചിട്ട് തന്നെയാണ് ഇരുന്നത്. കാര്യം ഞാൻ കൂടെ കയറില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പയ്ക്ക് ലാസ്റ്റ് സമയമായപ്പോഴത്തേനും നല്ല പേടി വന്നു തുടങ്ങി.
പുള്ളിക്കും ടെൻഷനായി, എന്നാൽ വേണ്ട കുത്തണ്ട പോകാന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കയറി നമ്മൾ കമ്മലും വാങ്ങിച്ചിട്ട് കുത്താണ്ട് പോകുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്യാമറ എടുത്തിട്ട് മാറി നിന്നു. ക്യാമറയിൽ കൂടെ പോലും നോക്കാനുള്ള ധൈര്യം ഇല്ലാണ്ട് പിന്നെ അപ്പം തന്നെ പിടിച്ചുകൊണ്ടിരുന്നിട്ടാണ് ആ കുത്തിയത്. കാതയിൽ പിടിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കുഞ്ഞുകുട്ടി കരയാൻ തുടങ്ങി. അപ്പോഴേ നമ്മുടെ പകുതി ശ്വാസം പോയിട്ടോ. പിന്നെ കുഞ്ഞേട്ടനൊക്കെ ആയിട്ട് ആ ഫോണും നിരത്തി പിടിച്ചിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ തട്ടാൻ വന്നിട്ട് കാതിലിങ്ങനെ പേന കൊണ്ട് അടയാളപ്പെടുത്തിയപ്പോൾ തന്നെ ആൾ കരയാൻ തുടങ്ങിട്ടോ. പിന്നെ ഇതൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കുത്തിയപ്പോൾ തന്നെ ആളങ്ങ് പേടിച്ച് പോയതുകൊണ്ട് പിറകിൽ കൊളുത്തിടാൻ പോലും അവൾ പിന്നെ സമ്മതിച്ചില്ല. അപ്പോൾ അതിനൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ നമ്മൾ ഒരെണ്ണം കുത്തിക്കഴിഞ്ഞ് ഒന്ന് ആളൊന്ന് സൈലൻ്റ് ആകാൻ വേണ്ടി ഒന്ന് എടുത്തോണ്ട് പോയിട്ടാണ് പിന്നെ അടുത്തത് കുത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി, വെക്കുന്നതിന് മുമ്പ് കരച്ചിൽ തുടങ്ങി. അങ്ങനെ അതും കുത്തിയിട്ടോ. അന്ന് ചെറുതായിട്ട് എങ്ങാണ്ട് അവളൊന്ന് തട്ടിയപ്പോൾ ചെറുതായിട്ട് ബ്ലഡ് വന്നു. അപ്പോഴത്തേനും തന്നെ എല്ലാവർക്കും പേടിയായി. അങ്ങനെ എന്ത് പറയണ്ടേ, നമ്മൾ വല്ലാത്തൊരു ഇതായിരുന്നെങ്കിലും സന്തോഷമുണ്ട്. കുത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷം. ആ ഒരു സമയം ഒന്ന് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടി നല്ല പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ കുത്തുന്നതിനും പേടിയായിപ്പോയി. അതിൻ്റെ ആ ഒരു കൊളുത്ത് പുറകിൽ ഇടുമ്പോഴത്തേനും ഭയങ്കര കരച്ചിലൊക്കെ ആയി. പിന്നെ അത് ഒത്തിരി മുറുക്കണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ ചെയ്തോളാന്നും പറഞ്ഞ് അങ്ങനെ മുത്തുമണിയുടെ കാത് കുത്തൽ ചടങ്ങ് കഴിഞ്ഞു. അങ്ങനെ എന്താ പറയുക, എല്ലാവർക്കും കാണണമെന്നുള്ള കൊതിയുണ്ടെങ്കിലും ഭയങ്കര ടെൻഷനായി പോയിട്ടോ. മിക്കവാറും വീഡിയോസൊക്കെ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എന്താണ് കാത് കുത്താത്തേ കുത്താത്തേന്ന്. അപ്പം ഭയങ്കര ഒരു സീനാകുമെന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മളത് ചെയ്യാണ്ടിരുന്നത്. കണ്ടോ, ചെറുതായിട്ട് ബ്ലഡ് വന്നിരുന്നു.
അങ്ങനെ ഇത് എന്താണെങ്കിലും മുത്തുമണിയുടെ കാതുകുത്തൽ ചടങ്ങ് കഴിഞ്ഞു കേട്ടോ. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും വലിയ പ്രശ്നമില്ലാതെ പെട്ടെന്ന് സംഭവമൊക്കെ കഴിഞ്ഞു. പിന്നെ പെട്ടെന്ന് കുഞ്ഞിനെ കൊണ്ട് പുറത്തോട്ട് പോന്നു. വണ്ടിയിലൊക്കെ കയറി നല്ല തണുപ്പൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ആളങ്ങോട്ട് ഉറങ്ങി. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ആളതങ്ങ് മറന്നു. പിന്നെ ചെവിയെ തൊട്ട് നോക്കുകയോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അങ്ങനെ മൈൻഡ് ചെയ്യാതിരുന്നു. ഇനിയിപ്പം ഇപ്പം വലിയ കുഴപ്പമില്ല, തൊട്ട് നോക്കുന്നില്ല. പിന്നെ അതിൻ്റെ പുറകിൽ ഞാനതിൽ പറഞ്ഞല്ലോ, കൊളുത്തങ്ങ് നമ്മൾ മുറുക്കിട്ടിരുന്നില്ലായിരുന്നു. അവൾ നല്ല കരച്ചിലായതുകൊണ്ട് പിന്നെ ഇന്നൊക്കെ ആയപ്പോഴത്തേനും ചെറുതായിട്ട് അയഞ്ഞു. പക്ഷേ മുറുക്കി കൊടുത്തപ്പോൾ വലിയ കുഴപ്പമില്ലാതിരുന്നു. തട്ടുന്നുണ്ട് കൈകൊണ്ട് നമ്മൾ തൊടാൻ ചെല്ലുമ്പോൾ, അല്ലാതെ വലിയ കുഴപ്പമില്ല. അങ്ങനെ ഇരിക്കുന്നു. എങ്ങനെയാണെന്ന് അറിയത്തില്ല. എൻ്റെ കുഞ്ഞിലെ കാതുകുത്തലിന് എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും അങ്ങ് പഴുത്തു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. തട്ടാനോട് ചോദിച്ചപ്പം ഇച്ചിരി വെളിച്ചെണ്ണ ഉപ്പും കൂടെ തേച്ച് കൊടുത്താൽ മതി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. എന്താണേലും നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ദാ മുത്തുമണിയുടെ കാത് കുത്തി ആ ഒരു കാര്യം നമ്മൾ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ചോദിച്ചവരൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാത്തിനും സന്തോഷം. Thank you.